നിന്റെ അടിച്ചില്ല ദൈവം അടിച്ചിളക്കും. ഭക്തി. അയ്യോടി, ആരാധനയ്ക്ക് വന്നാ ഭക്തിയുണ്ടോ? സഭായത്തിന് വരുമ്പോ മൊബൈലിൽ കളിച്ചിരിക്കുകയല്ലേ? ആരാധന നടക്കുമ്പോൾ നീ മൊബൈലിൽ പണിയുക. നിന്റെ അടിച്ചില്ല ദൈവം അടിച്ചിളക്കും. ആ എടാ, ആരാധനയ്ക്ക് വന്നു കഴിഞ്ഞാൽ 2-ഓ 3-ഓ മണിക്കൂർ നീ കുന്തമങ്ങ് മാറ്റി വെക്കാൻ നിന്റെ തല പോവോ? ആ
ആമേൻ. സ്തോത്രം.
ആകെ 3 മണിക്കൂറല്ലേ ഉള്ളൂ. 3 മണിക്കൂർ ഇവിടെ ശുശ്രൂഷ നടക്കുമ്പോഴും നീ മൊബൈൽ, അയ്യോ എനിക്ക് ഒത്തിരി പേരെ അറിയാം, ഇവിടെ ഇരുന്നോണ്ട് മെസ്സേജ് വിടുക. നിന്റെ ഭക്തി കെട്ട് നടക്കുക. ആരാധനയ്ക്ക് വന്ന ഭക്തിയില്ല, ദൈവത്തെ ഭയമില്ല. സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, നിങ്ങളുള്ള ഭക്തിയോട് ഞാൻ നിന്നെ ആരാധിക്കും. ദൈവത്തെ ആരാധിക്കുന്ന ഭക്തിയോട്, ഭയത്തോട്, പരമാർത്ഥതയോട്, വിശുദ്ധിയോട്, വേർപാടോടും വേണം.
ആമേൻ.
എല്ലാം ഞാൻ വിവരിക്കുന്നില്ല. ഇപ്പൊ തന്നെ ചിലർക്ക് തന്നെ കൈ കിട്ടുക, മിക്സിക്കകത്ത് അടിച്ചിട്ട് ജ്യൂസാക്കി കുടിക്കാൻ. നീ ചോദിക്കും ഇയാളെ ആരാ വിളിച്ചെന്ന്. ഒരു ഭക്തിയില്ല. ആരാധനയ്ക്ക് വന്ന ഭക്തിയില്ലല്ലോ. ആരാധനയ്ക്ക് വരുമ്പോഴല്ലേ വേറെ സൈഡ് ബിസിനസ്. എല്ലാരും കൈയടിക്കുമ്പോ കൈയടിക്കത്തില്ലല്ലോ, പാടുമ്പോ പാടുകയല്ലോ, ആരാധിക്കുമ്പോ.